ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിനിടെ CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. വൈകിട്ട് 3 മണിക്കാണ് യോഗം. അതിനിടെ പത്തനംതിട്ടയിലെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ youth congress പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധം.
പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. പ്രവീൺ, ഇപ്പോഴും പത്മകുമാറിന് പാർട്ടിയുടെ സംരക്ഷണമുണ്ട്. ഇതുവരെ ഒരു ഘട്ടത്തിലും പത്മകുമാറിനെ തള്ളിപ്പറയുന്ന നിലപാടിലേക്ക് CPIM നേതൃത്വം പോയിട്ടില്ല. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ളയും അതിൻ്റെ വിവാദങ്ങളും പാർട്ടിയെ പിടിച്ചുലയ്ക്കുന്നുണ്ട് എന്നതുകൂടി പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. അതിനിടയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇന്ന് മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കാൻ പോകുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ, ഉയർന്നു വന്ന പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ പ്രവീൺ പുരുഷോത്തമൻ.
കേൾക്കുന്നില്ല.
പ്രവീൺ, കേൾക്കാമോ? പ്രവീൺ,
കേൾക്കാം കേൾക്കാം.
ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ പോകുന്നു. നേരത്തെ പത്മകുമാർ ഇപ്പോഴും ജയിലിൽ തുടരുന്ന സാഹചര്യം, തുടർച്ചയായി ജാമ്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം, ഇപ്പോഴും പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ല. പ്രതിരോധം തീർത്ത് നേതാക്കളുടെ പ്രതികരണങ്ങൾ തുടർച്ചയായി നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലം, അതിനിടയിൽ മുഖ്യമന്ത്രി തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. എന്തൊക്കെയാണ് ചർച്ചയിൽ വരാൻ പോകുന്നത്? മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധത്തിന്റെ വിവരങ്ങളും.
റിജിത്ത്, മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അഴൂരിലുള്ള റെസ്റ്റ് ഹൗസിൽ വിശ്രമിക്കുകയാണ്. 3 മണിയോടുകൂടി CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മുഖ്യമന്ത്രി pinarayi vijayan എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അവിടെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്. 3 മണിയോടുകൂടി ഇവിടെ എത്തുകയും അദ്ദേഹവും ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇന്ന് പത്തനംതിട്ടയിലേക്ക് മുഖ്യമന്ത്രി pinarayi vijayan എത്തിയപ്പോൾ youth congress പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തി. അഴൂർ റെസ്റ്റ് ഹൗസിന്റെ ആ റോഡിൽ വെച്ചാണ് youth congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ നേതൃത്വത്തിലുള്ള youth congress പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. പോലീസ് വിഷയത്തിൽ ഉടൻ ഇടപെടുകയും പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. പ്രധാനമായും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതികൾക്ക് അനുകൂലമായി സർക്കാർ നിൽക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് youth congress നേതൃത്വം മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും വളരെ നിർണായകമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, എ പത്മകുമാർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. ആ ഒരു വിഷയത്തിൽ CPIM ജില്ലാ കമ്മിറ്റി എന്ത് തീരുമാനം എടുക്കും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നേരത്തെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വിശദമാക്കിയത് ഈ ഒരു വിഷയത്തിൽ, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ SITയുടെ കുറ്റപത്രം വരട്ടെ, അതിൽ എന്തെങ്കിലും വിശദീകരണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തതായി എ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നുമുണ്ടെങ്കിൽ ഉറപ്പായും പാർട്ടി തീരുമാനമെടുക്കുമെന്നാണ് നേരത്തെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നിൽക്കുകയാണ് CPIM നേതൃത്വം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ന് ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന ഒരു കാര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിൽ 5 മണ്ഡലങ്ങൾ സംബന്ധിച്ച് CPM-ന്റെയും പ്രത്യേകിച്ച് LDFന്റെയും ഒരു വിജയ സാധ്യതയൊക്കെ നേരത്തെ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. അതിൽ കോന്നിയിലും ഒപ്പം തന്നെ ആറന്മുളയിലും KU Jenish കുമാറും ഒപ്പം തന്നെ വീണ ജോർജും വീണ്ടും മത്സരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം നേരത്തെ CPM ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വന്നിരുന്നു. അതിനെതിരെ CPIM സംസ്ഥാന നേതൃത്വം തന്നെ നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതായത് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒരു ജില്ലാ സെക്രട്ടറി ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി വന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അന്ന് വന്നത്. ഏതായാലും അങ്ങനെയുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും 3 മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി pinarayi vijayan CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരും.
ശരി, പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങൾ പങ്കുവെക്കുക.